Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മാധ്യമങ്ങൾ പ്രവർത്തിക്കാൻ ഒമാനിൽ സുരക്ഷിതമായ സാഹചര്യം ഒരുക്കിക്കൊണ്ടും രാജ്യത്തിനും സമൂഹത്തിനും ഹാനികരമായ വ്യാജ വാർത്തകളും കിംവദന്തികളും പ്രചരിക്കുന്നത് തടയാനും സഹായിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച പുതിയ മാധ്യമ നിയമം. നിയമത്തിന്റെ ഇരുപത്തിമൂന്നാം ഖണ്ഡിക അനുസരിച്ച് ഒമാനികളല്ലാത്ത പത്രപ്രവർത്തകർക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും ഇലക്ട്രോണിക് മീഡിയകൾക്കും ഒമാനിൽ പ്രവർത്തിക്കണമെങ്കിൽ പ്രത്യേക നിയമനിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന ഉപാധിയിൽ മന്ത്രാലയത്തിൽ നിന്നും ലൈസൻസ് നേടണം. മാധ്യമപ്രവർത്തകർക്ക് പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനും പ്രസിദ്ധീകരണത്തിലൂടെയോ പ്രക്ഷേപണത്തിലൂടെയോ പരസ്യം നടത്തി പണം സമ്പാദിക്കുകയോ അയാളുടെ പേരിൽ പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കുകയോ വാണിജ്യ പരസ്യങ്ങളിൽ ശബ്ദമോ ചിത്രമോ നൽകി സഹകരിക്കുന്നതിന് താൻ ജോലി ചെയ്യുന്ന മാധ്യമ സ്ഥാപനത്തിൽ നിന്നുള്ള അനുവാദം നേടിയിരിക്കണം. നിയമം ലംഘിക്കുന്ന മാധ്യമപ്രവർത്തകർ ഇത്തരം പ്രവൃത്തിയിലൂടെ നേടിയ പണവും മറ്റ് ആനുകൂല്യങ്ങളും താൻ ജോലി ചെയ്യുന്ന മാധ്യമ സ്ഥാപനങ്ങൾക്ക് തിരിച്ചു നൽകണം. ഒമാനിലെ ലൈസൻസോടെ പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാൻ അനുവാദമുണ്ടാകും. അതേസമയം മാധ്യമപ്രവർത്തകർക്ക് വാർത്തകളും വിവരങ്ങളും ഡാറ്റകളും പ്രസിദ്ധീകരിക്കുന്നതിന് നിരോധം ബാധകമല്ല. ഇങ്ങനെ പ്രസിദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നവർ മന്ത്രാലയത്തിൽ നിന്നും ലൈസൻസ് നേടിയിരിക്കണം. സർക്കാരിന്റെ നിയമങ്ങളും നിയന്ത്രണങ്ങളും പാലിക്കുമെന്ന വ്യവസ്ഥയിലായിരിക്കും ഈ ലൈസൻസ് ലഭിക്കുക. ഏറ്റവും കുറഞ്ഞ ഗതാഗത തിരക്കുള്ള രാജ്യമായും എളുപ്പമായ ഗതാഗതത്തിന്റെ കാര്യത്തിൽ ലോകമെമ്പാടുമുള്ള ഏറ്റവും കാര്യക്ഷമമായ നഗരമായും ഒമാൻ മുന്നിലാണെന്ന് നെംബിയോയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മധ്യവർഷ ട്രാഫിക് സൂചികയിൽ വ്യക്തമാക്കുന്നു. ഒമാനിലെ യാത്രക്കാർ ശരാശരി പത്തൊമ്പത് പോയിന്റ് ഒമ്പത് മിനിറ്റ് മാത്രമാണ് ഓരോ ദിവസവും ട്രാഫിക്കിൽ ചെലവഴിക്കുന്നത്. നൈജീരിയയിലെ ലാഗസ് പോലുള്ള നഗരങ്ങളിൽ നിന്നും ഇത് തികച്ചും വ്യത്യസ്തമാണ്. ഇവിടെ ഡ്രൈവർമാർ പ്രതിദിനം ശരാശരി അറുപത്തെട്ട് പോയിന്റ് എട്ട് മിനിറ്റാണ് ട്രാഫിക്കിൽ കുരുങ്ങുന്നത്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയതാണിത്. ഒമാന്റെ അയൽ പ്രദേശമായ ദുബൈയിൽ താമസക്കാർ ഓരോ ദിവസവും മുപ്പത്താറ് പോയിന്റ് മൂന്ന് മിനിറ്റാണ് ട്രാഫിക്കിൽ പെടുന്നത്. ഗതാഗതക്കുരുക്കിന്റെ കാര്യത്തിൽ ആഗോളതലത്തിൽ ഒമാൻ നൂറ്ററുപത്തൊന്നാം സ്ഥാനത്താണ്. സുൽത്താനേറ്റ് കഴിഞ്ഞാൽ അറബ് മേഖലയിൽ തൊട്ടടുത്തു വരുന്നത് ദോഹയാണ്. ഇവിടെ ഇരുപത്തഞ്ച് മിനിറ്റാണ് ട്രാഫിക്കിൽ ചെലവഴിക്കുന്നത്. ജിദ്ദ പ്രതിദിനം ശരാശരി മുപ്പത് പോയിന്റ് അഞ്ച് മിനിറ്റാണ്. മറ്റ് നഗരങ്ങളിൽ അബുദാബി മുപ്പത്തിരണ്ട് പോയിന്റ് ഒമ്പത് മിനിറ്റും റിയാദിൽ മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് മിനിറ്റും കുവൈറ്റ് മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് മിനിറ്റും ദുബൈ മുപ്പത്താറ് പോയിന്റ് മൂന്ന് മിനിറ്റുമാണ്. സുൽത്താനേറ്റിന്റെ റോഡുകൾ ലോകത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് പ്രാദേശിക മാധ്യമത്തോട് സംസാരിച്ച റോയൽ ഒമാൻ പോലീസിലെ ട്രാഫിക് ഡയറക്ടർ വ്യക്തമാക്കി.
ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും കുറഞ്ഞ തിരക്കുള്ളതും ഈ രാജ്യങ്ങളുടെ തലസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏറ്റവും മികച്ച അറബ് രാജ്യങ്ങളിലൊന്നാണ് ഒമാൻ. ദൈനംദിന യാത്രകളിലെ ശരാശരി കാലതാമസം ശരാശരി ഇരുപത് മിനിറ്റിൽ കവിയുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റോഡുകളുടെ രൂപകൽപ്പനയും നടപ്പിലാക്കലും അവയുടെ പരിപാലനവും ഒപ്റ്റിമൽ ഉപയോഗവും നിലനിർത്തൽ, റോഡ് ഉപയോക്താക്കളെ നിരീക്ഷിക്കൽ, ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തൽ, ട്രാഫിക് സംവിധാനത്തിന്റെയും നിയമങ്ങളുടെയും പ്രയോഗം നിലനിർത്തുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക, അവബോധം വളർത്തുക, വേഗത നിരീക്ഷിക്കുക, ട്രാഫിക് നിരീക്ഷിക്കുക തുടങ്ങിയവയെല്ലാം കുരുക്ക് ഒഴിവാക്കാൻ സഹായിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. സൗദി തലസ്ഥാനമായ റിയാദിൽ നടക്കുന്ന അറബ് ഇസ്ലാമിക് ഉച്ചകോടിയുടെ ഭാഗമായി ബഹ്റൈൻ ഉപപ്രധാനമന്ത്രി Sheikh Khalid bin Abdullah Al ഖലീഫയുമായി ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi കൂടിക്കാഴ്ച നടത്തി. ഒമാനും ബഹ്റൈനും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം, വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംയുക്ത സഹകരണം മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികൾ, പൊതു താൽപര്യങ്ങൾ കൈവരിക്കുന്നതിനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംയോജനത്തെ പിന്തുണയ്ക്കുന്നതിനുമായി തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യവും യോഗം ചർച്ച ചെയ്തു. വർദ്ധിച്ചുവരുന്ന വെല്ലുവിളികളെ നേരിടാൻ അറബ് ഇസ്ലാമിക സംയുക്ത സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും മേഖലയിൽ നീതിപൂർവകവും സമഗ്രവുമായ സമാധാനം കൈവരിക്കുന്നതിനുമുള്ള എല്ലാ ശ്രമങ്ങളെയും പിന്തുണയ്ക്കുന്നതിന് മികച്ച രീതിയിൽ പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയുന്ന നിരവധി പ്രാദേശിക, അന്തർദേശീയ പ്രശ്നങ്ങളും ഇരുപക്ഷവും ചർച്ച ചെയ്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.